അസ്സലാമു അലൈക്കും. നമ്മൾ ഓരോ ദിവസവും കൊലപാതകം ഇനി ഉണ്ടാവില്ല ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നിടത്തോളം കൊലപാതകങ്ങൾ കൂടി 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 വരികയാണ് അല്ലേ? എന്താ ചെയ്യുക? സിബില എന്ന പെൺകുട്ടിനെ റമദാൻ മാസത്തിൽ അവൻ വന്ന് കുത്തിയിറക്കി കൊന്നതിനെ. ഏതായാലും അമ്മയെ കൊന്ന ആഷിക്കും ഭാര്യയെ കൊന്ന യാസിറും സുഹൃത്തുക്കൾ. സിബിലയെ കൊലപ്പെടുത്തിയതിൻ്റെ കാരണം, സിബില ആദ്യൊരു നിക്കാഹ് ചെയ്തിക്കണു. അപ്പം ആ ചെയ്ത നിക്കാഹ് മാതാപിതാക്കളെ ഇഷ്ടത്തിനാണ് ചെയ്തിരിക്കണത്. ഇതാ അവരെ രണ്ടാളെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം. എന്ത് കണ്ടോ, ഇതാ നിൽക്കണു രണ്ടാളും. ഇത് സിബിലയും യാസിറും നിൽക്കണ ഇതാണ്. അപ്പോൾ ഇവർ സ്കൂളിൽ പോകുന്ന കാലം തൊട്ട് തന്നെ ഇവർക്ക് സ്നേഹബന്ധമുണ്ട് തോന്നുന്നു. അങ്ങനെ മാതാപിതാക്കൾ അന്വേഷിച്ചപ്പോൾ അത് വേണ്ട, ബന്ധം ശരിയല്ല, ചെക്കൻ ശരിയല്ല എന്നുള്ളത് അവളോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മാതാപിതാക്കൾ വേറൊരു നിക്കാഹും ചെയ്തിട്ടുണ്ട് ഇവൾക്ക്. ആ നിക്കാഹ് ചെയ്തത് അറിഞ്ഞതോടുകൂടെ ഇവ എന്നെ സ്നേഹിച്ചുകൊണ്ട് എങ്ങനെ നീ മറ്റൊരു ആളെ കൂടെ ജീവിക്കുക, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ജീവിക്കാനയക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ നിക്കാഹ് എല്ലാം ഇതാക്കിയിട്ടാണ് പിന്നെ ഇവൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നിക്കണത്. അപ്പോൾ മക്കളെ, നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരു കാര്യമുണ്ട്. ഒരു മാതാപിതാക്കളും അവനവൻ്റെ മക്കളെ കൊണ്ടുപോയി കൊലക്ക് കൊടുക്കാൻ നിൽക്കില്ല. സ്നേഹിക്കുന്നവരാണെങ്കിൽ ഈ 10 മാസം ഗർഭം ധരിച്ച് പ്രസവിച്ച് വളർത്തി വലുതാക്കി നിങ്ങളെ സ്കൂളിലേക്ക് വിട്ട് ഇതെല്ലാം ചെയ്യുന്ന മാതാപിതാക്കൾക്ക് നിങ്ങളെ നന്മ മാത്രമല്ലേ ആ മാതാപിതാക്കൾ ചിന്തിക്കുള്ളൂ. നിങ്ങൾ സ്കൂളിൽ +1 +2 ഒക്കെ ആകുമ്പോഴത്തേന് ഒരാളെ കാണും. ഒരു കൊല്ലോ 2 കൊല്ലോ ആകുമ്പോഴത്തേന് ജീവിതം ലോകം മുഴുവൻ ഈ ഒരാളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ അതിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒന്നുണ്ട്. ആ പോകുന്നതോടുകൂടി നിങ്ങളെ ജീവനും ഗ്യാരണ്ടി ഒന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളിന്ന് ജീവിതത്തിന് ഗ്യാരണ്ടി ഇല്ല, ജീവൻ ഒരു ഗ്യാരണ്ടി ഇല്ല. പക്ഷെ അത് അള്ളാഹു കൊണ്ടുപോകുമ്പോൾ പൊയ്ക്കോട്ടെ, മറ്റൊരുത്തൻ്റെ കൈ കൊണ്ട് എന്തിന് കുത്തി ചാവാൻ നിൽക്കണത്? വാപ്പാനോടോ ഉമ്മാനോടോ പറയാതെ ഇറങ്ങിപ്പോയി വാടക റൂമിൽ ജീവിച്ചു. ഒരു കുട്ടിയായതിന് ശേഷമാണ് സ്വന്തം മാതാപിതാക്കൾ അടുത്ത് വന്നിരിക്കുന്നതും. അതിനിടയിൽ തന്നെ അവൾ അനുഭവിക്കാവുന്നതിൻ്റെ അത്ര അവൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മരണം തേടി എന്തിനാണ് ഈ പോണ്? ഏത് മാതാപിതാക്കളാണ് സ്വന്തം മക്കൾക്ക് സ്വന്തം മക്കളെ നല്ല ജീവിതത്തിലല്ലാതെ പറഞ്ഞു വിട്ട് ബാധ്യത തീർക്കണം എന്ന് വിചാരിക്കണത് പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടാവും, 5 8 10 മക്കളുള്ള കാലത്ത്. ഈ കാലത്തൊന്നും അതില്ല. ഈ കാലത്ത് ഏറ്റവും സുഖമായി എൻ്റെ മക്കൾ ജീവിക്കണം, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ജീവിക്കണം എന്ന് കരുതുന്ന മാതാപിതാക്കളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതെല്ലാം അനുഭവങ്ങളും നിങ്ങളെ കൺമുമ്പിലും നിങ്ങൾ കാണുകയും നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണവരുമാണ്, ഇതെല്ലാം കാണുന്നവരുമാണ്, പിന്നെയും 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 നിങ്ങൾ പോയി ഈ കുഴിയിൽ പെട്ട് നിങ്ങളെ ജീവൻ തന്നെ അപകടത്തിലാകണത് എന്തിനു വേണ്ടിയാണ്? എത്രയോ കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങളെ വളർത്തിക്കൊണ്ടുവരിക. നിങ്ങളെ ഇഷ്ടം അത് നടന്നില്ലെങ്കിൽ മാതാപിതാക്കൾ മോശക്കാർ, ഇന്നലെ വന്ന് കയറിയവൻ നല്ലവൻ. പക്ഷെ അവൻ്റെ അടുത്ത് പോയി 6 മാസം കഴിയുമ്പോൾ അവൻ്റെ സ്വഭാവം മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് കുടുംബം വേണം. അപ്പോൾ കുടുംബത്തിലേക്ക് തിരിച്ചു വരണം. അപ്പോൾ തന്നെ എല്ലാം പോയി, കുടുംബത്തിൻ്റെ മാനം പോയി, മാതാപിതാക്കളെ മാനസികമായി അവർ തകർന്നു പോയി, നിങ്ങളെ ജീവിതവും കുട്ടിച്ചോറായി. അപ്പോൾ എന്തിനാണ് നിങ്ങൾ ഇതിനൊക്കെ നിൽക്കണത്? ഇനിയെങ്കിലും ഇത്രയും അനുഭവങ്ങൾ കാണുന്ന പെൺമക്കൾ, പെൺകുട്ടികളെ നിങ്ങൾ ഒന്ന് കണ്ണ് തുറക്കി, ഒന്ന് ചിന്തിക്കി. സ്വന്തം മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി കണ്ടെത്തുന്ന ഭർത്താക്കന്മാർ നല്ലവരായിരിക്കും എന്നൊന്ന് ചിന്തിക്കി. ഇന്നലെ മിനിഞ്ഞാന്ന് ഒരാഴ്ച മുമ്പോ ഒരു കൊല്ലം മുമ്പോ കണ്ടവനേക്കാൾ കൂടുതൽ നിങ്ങളെ സുരക്ഷിതത്വം കരുതുന്നത് നിങ്ങളെ മാതാപിതാക്കൾ തന്നെയാണ്. അല്ലാതെ പുറത്തുനിന്ന് 2 മാസം 3 മാസം ഒരു കൊല്ലം കണ്ടവനല്ല. അവർക്ക് എന്തും പറയാം, നിങ്ങളെ എന്തും പറഞ്ഞ് നിങ്ങളെ കയ്യിലെടുക്കുക. പക്ഷെ മാതാപിതാക്കൾ പറയണത് സത്യങ്ങൾ മാത്രമായിരിക്കും. അവർ നുണ പറയും. നുണ പറഞ്ഞ് ഞാൻ അങ്ങനെയാക്കാം ഇങ്ങനെയാക്കാം അത് ചെയ്യുക ഇത് ചെയ്യാന്ന് പറഞ്ഞ് നിങ്ങളെ പലതും പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങളെ അങ്ങനെയൊന്നും പറയുന്നുണ്ടാവില്ല. കാരണം അവർക്കും അങ്ങനെയൊന്നും പറയാൻ അറിയില്ല, അവരങ്ങനെ പഠിച്ചിട്ടില്ല. അവർ നമ്മുടെ മക്കളെ സുരക്ഷിതമായി ഇരിക്കണം, അവരെവിടെയെങ്കിലും ഒന്ന് ഏൽപ്പിക്കണം, നമ്മളെ മരിക്കുന്നതിന് മുമ്പ് മക്കളെ എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കണം എന്ന് മാത്രമേ അവർ ചിന്തിക്കുന്നുണ്ടാവുള്ളൂ. അപ്പം അവർ നിങ്ങൾ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്ന ആൾ മോശമാണെന്ന് കരുതി കഴിഞ്ഞാൽ മറ്റൊരാളെ അവർ നല്ലൊരാളെ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് തരും. ഈ സ്നേഹം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ 2 കൊല്ലം 1 കൊല്ലമൊക്കെ കണ്ട് ഈ സ്നേഹിക്കുന്ന ആൾക്കാർ നിങ്ങളൊരു 6 മാസം അതൊന്ന് വേണ്ടാന്ന് വെച്ചിട്ട് നടന്നു നോക്കുക, അടുത്തൊരാളെ തേടും.
ഇന്ന് കല്യാണം കഴിഞ്ഞ് ഭാര്യ മരിച്ചു കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോൾ തന്നെ അടുത്ത കല്യാണം ആലോചിക്കുന്ന കാലമാണ്. 6 മാസം തന്നെയാണ് കഴിയണത്. കല്യാണം കഴിഞ്ഞ് ഭാര്യ മരിച്ച് 40 കഴിഞ്ഞാൽ തന്നെ മതി, വേറെ ഭാര്യമാരെ അന്വേഷിക്കും. അങ്ങനത്തെ കാലം. മക്കളെ, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? ഈ ലോകത്തല്ലേ നിങ്ങളാരും ജീവിക്കണത്? എത്ര തന്നെ പറഞ്ഞാലും വീണ്ടും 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 സ്വന്തം ജീവൻ കൊണ്ട് ഈ മറ്റുള്ളവൻ്റെ കത്തിക്ക് ഇരയാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന പെൺകുട്ടികളെ നിങ്ങളെ എന്ത് പറയണം? ആ മാതാപിതാക്കൾ ചെയ്ത ശാപങ്ങളോ? വാടക വീട്ടിൽ പോയി ലഹരി ഉപയോഗിച്ച് ഉമ്മാനെ വെട്ടിക്കൊന്നവൻ കൂട്ടുകാരൻ, അതറിഞ്ഞപ്പോൾ കൂടുതൽ പേടിയായി, സ്വന്തം വീട്ടിലേക്ക് വന്നു. അപ്പം ഇതെല്ലാം കാരണം ഇവരതെല്ലാം അറിഞ്ഞു വെച്ചത് കൊണ്ടാണല്ലോ ഈ ബന്ധം നിനക്ക് വേണ്ടാന്ന് പറഞ്ഞ് വേറെ ബന്ധം നിനക്ക് അന്വേഷിച്ചതും ചെയ്തു വെച്ചതും. അപ്പം നിനക്ക് യോഗ ഇതാണ്, അവൻ്റെ കത്തിമൊനയിൽ നീ ഒടുങ്ങണം, അതാണ് നിൻ്റെ യോഗം. പക്ഷെ ആ പിഞ്ച് പൈതൽ അത് അനാഥയായില്ലേ? നീ മരിച്ചും പോയി, അവൻ ജയിലിലേക്കും പോയി. ആ കുട്ടി അത് അനാഥയായില്ലേ? അതിനി വാപ്പിയില്ല ഉമ്മിയില്ല. സ്നേഹിക്കുന്നവരെ എല്ലാവരെയും പറയല്ല ഞാൻ, 80% ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ സ്നേഹിക്കുകയും നിങ്ങൾ സ്നേഹിച്ചോളി, നിങ്ങൾ കുടുംബത്തിൻ്റെ സമ്മതത്തോടുകൂടെ ചെയ്യ്, അതുവരെ നിങ്ങൾ കാത്തിരിക്കുകയും പഠിക്കുകയും ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കി, അതുവരെ കാത്തിരിക്കാൻ പറയും. മാതാപിതാക്കളും കുറേ നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ അവരും സമ്മതിക്കും. രണ്ട് മാതാപിതാക്കളും രണ്ട് വീട്ടുകാരും. കാരണം അവൻ വേറൊരു വിവാഹം കഴിക്കുന്നില്ല, ഇവളും വേറൊരു വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കുറേ കഴിയുമ്പോൾ അവർ സമ്മതിക്കും. അപ്പോഴും നിങ്ങളെ കുടുംബത്തോട് കൂടി നിന്നുകൊണ്ടുള്ള ഇതാകും, കുറച്ചൊക്കെ നിങ്ങൾക്കൊരു ബലം ഉണ്ടാവും. എൻ്റെ വാപ്പ വന്ന് പറയും, എൻ്റെ വാപ്പാനോട് ഞാൻ പറയും, ഇരു കൂട്ടർക്കും പറയാം, ചക്കൻ്റെ വീട്ടുകാർക്കും പറയാം, ഉമ്മാൻ്റെ വീട്ടുകാർക്കും പെണ്ണിൻ്റെ വീട്ടുകാർക്കും പറയാം. ഇതൊന്നുമില്ലാതെ നിങ്ങൾ നിങ്ങളെ രക്തത്തളപ്പിൻ്റെ അതിൽ നിങ്ങൾ വേഗം അങ്ങോട്ട് ഓടിപ്പോയി റൂമെടുത്ത് 6 മാസം കഴിയുമ്പോഴത്തേന് എല്ലാം അവസാനിച്ച് എന്തിനാണ് മക്കളെ? എന്ത് നേടി? ഒരു പൈതൽ അനാഥമായി. അതാണ് നിങ്ങളെ പ്രേമത്തിന്ന് കിട്ടിയത് അല്ലേ? പ്രേമിച്ച് വലയിലാക്കുക. ഇവർ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് വേറെ ജോലിയൊന്നുമില്ല. MDMAയോ കഞ്ചാവോ ഒക്കെ കച്ചവടം ചെയ്തിട്ട് അത്യാവശ്യം അത് വലിക്കുകയും ചെയ്ത് ഇത് തിന്നുകയും ചെയ്തിട്ട് ഏതെങ്കിലും പെൺകുട്ടികളെ എവിടെയെങ്കിലും ഒഴിഞ്ഞ് നിൽക്കണുണ്ടോ വലയിൽ വീഴ്ത്താനുള്ളത് നോക്കുകയാണ്. അതിന് ജാതി മതമൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്നുണ്ട്.
പണ്ടത്തെ കാലമായിരുന്നു അറേഞ്ച് മാരേജൊക്കെ. ഇന്ന് എവിടെയോ കാണാത്ത ഒരാൾ വന്നു കാണുന്നു, നമ്മളെ മാതാപിതാക്കൾ സംസാരിക്കുന്നു, ഇരു മാതാപിതാക്കളും ഇരു കൂട്ടരുടെയും സംസാരിക്കുന്നു, അവർ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ രണ്ട് കൂട്ടരും വന്ന് ചർച്ച ചെയ്ത് അത് സൗമ്യതയിൽ കൊണ്ടുപോകുന്നു. പ്രശ്നങ്ങൾ എങ്ങനെയാണെങ്കിലും ഇല്ലാതിരിക്കൂല, ഉണ്ടാവും. പക്ഷെ എന്നാലും കുറച്ചൊക്കെ ഒരു സമാധാനം ഉണ്ടാവും. നിങ്ങൾക്ക് ഒറ്റപ്പെട്ടിങ്ങനെ ഇറങ്ങി പോകാതിരുന്നാൽ, ഇരു വീട്ടുകാരുടെ സമ്മതത്തോടെ ആയിരുന്നാൽ, മകൻ ചെയ്യുന്നത് മകൻ്റെ മാതാപിതാക്കളോട് ഏട്ടനനുജന്മാരോട് പറയാം, മകൾ ചെയ്യുന്നത് മകളെ മാതാപിതാക്കളോടും ചെന്ന് പറയാം. അവരുടെ ഉപദേശം ഉണ്ടാവും. നിങ്ങളായിട്ട് ഇറങ്ങിപ്പോകുന്നു, നിങ്ങളായിട്ട് റൂമെടുക്കുന്നു, നിങ്ങളായിട്ട് ജീവിതം തുടങ്ങുന്നു. 6 മാസം കൊണ്ട് നിങ്ങളതെല്ലാം അവസാനിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ കയറിൽ അവസാനിക്കും, അല്ലെങ്കിൽ കത്തിയിൽ അവസാനിക്കും, അല്ലെങ്കിൽ പുഴയിൽ ചാടും, അല്ലെങ്കിൽ ട്രെയിനിന് തലവെക്കും. എന്തിന് മനുഷ്യജീവിതങ്ങളെ എന്തിനാണിങ്ങനെ മറ്റുള്ളവൻ്റെ കത്തിക്കിരയാക്കുന്നത്? നല്ലൊരു റംലാ മാസം നോമ്പെടുത്തിട്ട് ആ നോമ്പ് മുറിക്കാൻ പറ്റുമെന്നറിയില്ല. നാളെ ഞാൻ വരാം, സലാം പറഞ്ഞ് പിരിയാം എന്നാണ് അവൻ പറഞ്ഞെന്ന് പറയുന്നത്. ഇനിയുള്ള പെൺകുട്ടികളൊന്നും പക്ഷെ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം 20 കൊല്ലം നോക്കിയ മാതാപിതാക്കളെക്കായും ജീവനും ജീവിതവും 20 ദിവസം കണ്ട ഒരുത്തനായിരിക്കും. അവൻ എവിടെയുള്ളവനാ, എന്തൊക്കെ ചെയ്യണവനാ, എങ്ങനെയൊക്കെ ചെയ്യണവനാ, ഒന്നും അറിയില്ല. ഒന്നുമില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക്, അല്ലെങ്കിൽ കോളേജ് പഠിക്കൽ, അല്ലെങ്കിൽ ബസ്സിൽ, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ, ഇങ്ങനെയൊക്കെയാണ് പ്രേമം വരുന്നത്. അവനെപ്പറ്റി അറിയണ്ട. അവൻ പറയുന്ന ഈ തേനൂറും വാക്കുകൾ മാത്രം കേട്ടിട്ട് മാതാപിതാക്കൾ പറയുന്നതെല്ലാം തള്ളിക്കളഞ്ഞിട്ട് ഇറങ്ങി അവൻ്റെ പിന്നാലെ അങ്ങോട്ട് പോവുകയാണ്. ഇനിയും പോകാൻ തയ്യാറായി നിൽക്കുന്ന ഓരോ പെൺകുട്ടികളും ഇത് ചിന്തിക്കണം. ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം നാളെ ഏത് കടയിലെ കത്തിയാണോ നിങ്ങൾക്ക് തീരുമാനിച്ചു വച്ചിരിക്കണതെന്നറിയില്ല. ഉണ്ടാവാതിരിക്കട്ടെ, അള്ളാഹു എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. പക്ഷേ ചിന്തിക്കണം, എല്ലാവരും ചിന്തിച്ചുകൊണ്ട്. ഇന്നത്തെ കാലത്തൊന്നും മക്കളോട് ഉപദേശിക്കാൻ പോലും പറ്റാത്ത കാലമാണ്. അടിക്കാൻ പറ്റില്ല, ഉപദേശിക്കാൻ പറ്റില്ല. അപ്പോഴും ഇതാണ് അവസ്ഥ. ഒന്നുമില്ലെങ്കിൽ കയറെടുക്കും, അല്ലെങ്കിൽ നാട് വിട്ടുപോകും.
കലികാലം. ഏതായാലും 2025 തമ്പുരാനെ മറക്കാൻ പറ്റാത്തൊരു വർഷമാണ്. അവളവളെ പരാതി പറഞ്ഞു എന്ന് പറയണു. പരാതി പോയി പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, കുട്ടിയുടെ ഡ്രസ്സും ഇതെങ്കിലും എടുത്തു തരാൻ പറഞ്ഞു. അവരും വിളിച്ചൊരു വാണിങ് കൊടുത്തു വിട്ടു. പാലക്കാട് നെന്മാറിൽ എന്ത് ചെയ്ത് ചെന്താമര കൊല്ലും കൊല്ലുമെന്ന് പറയുന്നുണ്ട്. കാരണം ആ കുട്ടികളും തന്തി അവരും പോയി പരാതി കൊടുത്തു, അവർക്കും ഒരു വാണിങ് കൊടുത്തു വിട്ടു. പോലീസുകാരെന്ത് ചെയ്യും? വാണിങ് കൊടുത്ത് വിടുകയല്ലാതെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഇരുത്താൻ പറ്റുമോ? അവന് ചിലവും ചെല്ലും കൊടുക്കണ്ടേ? അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു വൃദ്ധസദനം പൊങ്ങണ മാതിരി ജയിലുകൾ പൊങ്ങണം. എന്നിട്ട് ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവനെ പിടിച്ച് കൂട്ടിലിടണം. അല്ലെങ്കിൽ ചിലപ്പോൾ നാലാം ദിവസം ഇവൻ കൊല്ലും. അതാണ് ഇപ്പോൾ അവസ്ഥ. അയൽവക്കക്കാരനാണെങ്കിലും ശരി, ഫ്രണ്ടാണെങ്കിലും ശരി, ബാക്കാണെങ്കിലും ശരി, ഭർത്താവാണെങ്കിലും ശരി, ഇനിയിപ്പോൾ ഭാര്യയാണെങ്കിലും ശരി, ഭാര്യമാരും ഇപ്പം ഉണ്ട് ഭർത്താക്കന്മാരെ തലക്കടിച്ച് കൊല്ലണു. അപ്പോൾ പരാതി കിട്ടിക്കഴിഞ്ഞാൽ ജയിലുകൾ ഇഷ്ടം പോലെ വരട്ടെ, അതാ നല്ലത്. കൊലപാതകം കുറയണമെങ്കിൽ. കാരണം അല്ലെങ്കിൽ പോലീസുകാർക്ക് രക്ഷയൊന്നുമില്ലല്ലോ, എല്ലാവരെയും പിടിച്ച് ജയിലിലിടാൻ സ്ഥലമില്ലല്ലോ അവിടെ. എന്നിട്ട് പണ്ടത്തെ ഗോതമ്പുണ്ടിയും കൊടുക്കുക, അത് നല്ലത്. അപ്പോൾ അവിടെ ലഹരിയും കിട്ടൂല, ഒന്നും കിട്ടൂല. അങ്ങനെ ഇടണം അവിടെ, മര്യാദ പഠിക്കുന്നവരിടണം അവിടെ. ഏതായാലും വീഡിയോ ഒരുപാട് ലെങ്തായി, ഞാൻ അവസാനിപ്പിക്കണം. റമളാൻ മാസമാണ്, പക്ഷെ പറഞ്ഞു പോവുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ പറഞ്ഞു പോണത്, അറിയാതെ പറഞ്ഞു പോണതാണ്. എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസ്സുണ്ടാകട്ടെ. അങ്ങനത്തെ അപകടങ്ങളിൽ നിന്നെല്ലാം നമ്മളെയും നമ്മളെ മക്കളെയും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും.